ഈത്തപ്പഴം കഴിക്കുമ്പോൾ, അതല്ലെങ്കിൽ സമാനമായ ഭക്ഷണങ്ങൾ, എണ്ണി പറയാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ യുക്റഹുൽ ഖിറാൻ, രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കുന്നത് കറാഹത്താണ്. വഖീല മഅ തശ്രീകി ലാ ഫി തഫറുദി. മറ്റൊരു അഭിപ്രായമുള്ളത് ഈത്തപ്പഴവും മറ്റൊരു ഭക്ഷണവും ചേർത്തുകൊണ്ട് കഴിക്കുന്നത് കറാഹത്താണ്. ഈത്തപ്പഴം മാത്രമാണെങ്കിൽ രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കുന്നതിൽ കറാഹത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഇക്കാര്യം വന്നിട്ടുണ്ട്. ജബല എന്ന് പറയുന്ന താബിഈ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ മദീനയിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഇറാഖുകാരിൽപ്പെട്ട ചിലരോടൊപ്പമാണ് ഞങ്ങളുള്ളത്. അങ്ങനെ ഇരിക്കെ വരൾച്ച ബാധിച്ചു, ഭക്ഷണത്തിന് പ്രയാസമുണ്ട്. ഫകാന ഇബ്നു സുബൈർ യർസുഖുന തംർ, അബ്ദുല്ലാഹ് ഇബ്നു സുബൈർ ഞങ്ങൾക്ക് ഈത്തപ്പഴം ഭക്ഷണമായി കൊണ്ടുതരുമായിരുന്നു. ഫകാന ഇബ്നു ഉമർ യമുറു ബിന ഫയഖൂൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഞങ്ങളുടെ അരികിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഇന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൽ ഖിറാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. ഇല്ല അൻ യസ്തഅദിന അർ-റജുലു മിൻകും അഖാഹ്, നിന്റെ സഹോദരനോട് അനുവാദം ചോദിച്ചുകൊണ്ട് എടുത്താലല്ലാതെ. അള്ളാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വിലക്കാനുള്ള കാരണം എന്തായിരിക്കണം? ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചില ആളുകൾ മുൻപ് നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാൻ കല്യാണത്തിനൊക്കെ പോയിരുന്നാൽ ഏറ്റവും ആദ്യം അതിലേറ്റവും നല്ല ഭക്ഷണം ഏറ്റവും കൂടുതൽ അവനവൻ്റെ പ്ലേറ്റിലേക്ക് ആദ്യം വലിച്ചിടാം എന്ന ഉദ്ദേശത്തിലിരിക്കും. അങ്ങനെ ഇരിക്കരുത്. ഭക്ഷണത്തിൻ്റെ ഇത്തരം സന്ദർഭങ്ങളിൽ ഈസാർ എന്ന സ്വഭാവം കൂടുതൽ കാണിക്കണം. ഈസാർ എന്ന് പറഞ്ഞാൽ എന്താ? അവനവനേക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കുക, എൻ്റെ ആവശ്യത്തെക്കാൾ മറ്റുള്ളവരുടെ ആവശ്യത്തെ പരിഗണിക്കുക. ഇത് ഭക്ഷണത്തിൽ കൂടുതൽ ആവശ്യമുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഭക്ഷണം സഹോദരങ്ങളെ പൊതുവെ ഏറ്റവും ചെറിയ ശഹ്വത്താണ്. ഭക്ഷണം ഏറ്റവും ചെറിയ ശഹ്വത്താണ്. അതിൽ നിനക്ക് നിന്നെ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റു ശഹ്വത്തുകൾ നിന്നെ ഉടനെ പിടിക്കും, ലൈംഗിക താല്പര്യങ്ങൾ മറ്റതൊക്കെ. അതുകൊണ്ട് ഭക്ഷണം ശഹ്വത്തിൻ്റെ ആരംഭമാണ്. അതിലൊരാൾക്ക് പിടിച്ചു വെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മറ്റു ശഹ്വത്തുകൾ പിടിച്ചു വെക്കാൻ അവന് പതുക്കെ പതുക്കെ സാധിക്കും. എന്നാൽ ഭക്ഷണം എന്ന ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ പരാജയപ്പെട്ടാലോ? എന്തുകൊണ്ടാണ് സലഫുകൾ, മുൻഗാമികൾ അവർ കൂടിയിരിക്കുന്ന സന്ദർഭത്തിൽ അവർ പറയുമായിരുന്നു എന്നാണ്, ദഊന അനിൽ കലാമി ഫിൻ നിസാഇ വത്തആം, പെണ്ണുങ്ങളെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചുമുള്ള വർത്തമാനം നിങ്ങൾ ഞങ്ങളുടെ സദസ്സുകളിൽ നിന്ന് മാറ്റി നിർത്തുക.
എന്നാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഈ കാലഘട്ടത്തിൽ തീരെ വൃത്തികേടുകൾ നിറഞ്ഞ കൂട്ടരുടെ ഇടയിൽ സ്ത്രീകളെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം. ചിലപ്പോൾ ദീനുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിൽ ഭക്ഷണത്തെക്കുറിച്ചായിരിക്കും അധികം സംസാരം. ദീനുള്ള ആളുകൾ തന്നെ ഇന്ന ഹോട്ടൽ, ഇന്ന സ്ഥലത്തുള്ള ഭക്ഷണം, ഇന്ന ഫുഡ്, അത് കഴിച്ചിട്ടുണ്ടോ, ഇന്നത് നിങ്ങൾ എപ്പോൾ നോക്കിയാലും ഭക്ഷണത്തെക്കുറിച്ച് ഒരാൾ സംസാരം അധികരിപ്പിക്കുക എന്നത് ഒരു നല്ല അടയാളമല്ല. ഈ കാലഘട്ടത്തിൽ ഇത് വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. ഭക്ഷണം നല്ലത് കഴിക്കുന്നത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഭക്ഷണത്തെക്കുറിച്ച് ഈ സംസാരം അധികരിപ്പിക്കുക എന്നത് ഒരു നല്ല സ്വഭാവമല്ല. ഭക്ഷണം അധികരിപ്പിക്കുക, അതിന് കൂടുതൽ കഴിക്കാൻ താല്പര്യം കാണിക്കുക. കല്യാണം കഴിഞ്ഞാൽ വീട്ടുകാരോട് പോയിട്ട് പോരാ ഭക്ഷണം ഇത്ര നന്നായിട്ടില്ല ഇങ്ങനെ പറയുന്നത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിലക്കിയത് അല്ലാഹു അലം ഈ അർത്ഥത്തിലായിരിക്കണം. കാരണം കൂടിയിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ അവകാശങ്ങൾ പരിഗണിക്കണം. ഉദാഹരണത്തിന് ഒരേ തളികയിൽ നാലു പേർ ഭക്ഷിക്കുന്നു. സലഫുകൾ അവരുടെ ചരിത്രങ്ങളിൽ കാണും നല്ലത് അടുത്തുള്ളവർക്ക് നീക്കി വെച്ചു കൊടുക്കുമായിരുന്നു എന്ന്. എന്നാൽ ചിലർ അറിയാത്ത രൂപത്തിൽ അടുത്തേക്ക് നീക്കി വെക്കും. അവർ അങ്ങോട്ട് നീക്കി വെച്ചു കൊടുക്കുമായിരുന്നു എന്നാണ്, മറ്റുള്ളവർക്ക് കഴിക്കാൻ വേണ്ടി കൂടുതൽ വെച്ചു കൊടുക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തആമുൽ ഇസ്നൈനി കാഫി സലാസ വതആമു സലാസ കാഫിൽ അർബഅ. രണ്ടുപേരുടെ ഭക്ഷണം മൂന്ന് പേർക്ക് മതിയായതാണ്. എങ്ങനെയാ മതിയാവാ? രണ്ടുപേർക്കുള്ള ഭക്ഷണം, പക്ഷേ വേറെ ആളും കൂടി ഒപ്പം കൂട്ടിയിരുത്തിയാൽ അതവർക്ക് മതിയാകുന്നതാണ്, അവർക്ക് ബറക്കത്തിൽ മതിയാകുന്നതാണ്, അള്ളാഹു അവർക്ക് മതിയാക്കി കൊടുക്കുന്നതാണ്. വതആമു സലാസ കാഫിൽ അർബഅ, മൂന്ന് പേരുടെ ഭക്ഷണം നാലു പേർക്ക് മതിയാകുന്നതാണ്. ഈസാർ എന്ന സ്വഭാവം പഠിച്ചു തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഭക്ഷണമാണ്. ഈസാർ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിൽ അത് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ഒരാട്ടിൻ്റെ കാലാണെങ്കിൽ പോലും തൻ്റെ അയൽവാസിക്ക് കൊടുക്കുന്നതിൽ മടി കാണിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെ ഉപദേശിച്ചിട്ടുണ്ട്. ഒരു ആട്ടിൻ്റെ ഇതല്ലേ, എല്ലല്ലേ, ഞാൻ എങ്ങനെ കൊടുക്കും എന്ന് വിചാരിക്കരുത്, മറിച്ച് കൊടുക്കണം. ഭക്ഷണത്തിലുള്ള ഈസാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. അതിന് വിരുദ്ധമായ സ്വഭാവം ഏതാണ്? ഇതാണ്, കൂടുതൽ കഴിക്കുക എന്നതാണ്, കൂടുതൽ ഭക്ഷിക്കുക എന്നതാണ്. അത് ഒഴിവാക്കേണ്ട സ്വഭാവമാണ്.